ഈസ്റ്റർ പ്രമാണിച്ച് ഇന്നലെ സമാധാനത്തിന്റെ ദിവസമായിരുന്നു ബിഗ് ബോസിൽ. എന്നാൽ വീണ്ടും ബിഗ് ബോസ് ഷോ സംഘർഷഭരിതമാകാൻ പോകുന്നതിന്റെ സൂചനകളാണ് പ്രൊമോ വീഡിയോയിൽ ഇന്ന് വ്യക്തമാകുന്നത്. യമുന റാണി തർക്കമുണ്ടായിരിക്കുകയാണ്. മറുവശത്ത് റമീസും അർജുനും ശ്യാമുമാണ്. നിങ്ങളുടെ താളത്തിനൊത്ത് തുള്ളാൻ ഒരിക്കലും തന്നെ കിട്ടില്ലെന്നും വ്യക്തമാക്കുന്നു യമുന റാണി. എന്നാൽ ഇറങ്ങിപ്പോകൂ എന്ന് പവർ ടീം അംഗമായ ശ്യാം ആവശ്യപ്പെടുന്നു. പറയുന്നത് കേൾക്കൂവെന്ന് റമീസും ആവശ്യപ്പെടുന്ന വീഡിയോയിൽ യമുന റാണി കയർക്കുന്നത് കാണാം. ഇന്നലെ മത്സരാർത്ഥികൾ ചൂണ്ടിക്കാട്ടിയ അഭിപ്രായങ്ങളെ തുടർന്നാണ് യമുന റാണിയും പ്രകോപിതയാകുന്നതെന്ന് മനസ്സിലാകുന്നത്. ഏതെങ്കിലും മത്സരാർത്ഥികൾ അദൃശ്യമായിട്ടാണോ നിലവിൽ ഷോയിലുള്ളത് എന്ന് അവതാരകൻ മോഹൻലാൽ ചോദിച്ചാണ് പ്രശ്നങ്ങളിലേക്ക് നയിച്ചത്. സജീവമല്ലാത്ത ആളാണ് യമുന റാണി എന്ന് ഷോയിൽ മത്സരാർത്ഥികൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇത് യമുന റാണിയെ ഷോയിൽ തന്നെ സാന്നിധ്യം അടയാളപ്പെടുത്താൻ പ്രേരിപ്പിച്ചിരിക്കണം. എന്തായാലും മോഹൻലാലിന്റെ ഈ ആ ചോദ്യം ഷോയിൽ തർക്കമുണ്ടാക്കിയിരിക്കുകയാണ്. അടുക്കളയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ് ഷോയിൽ വീണ്ടും തർക്കമുണ്ടാക്കിയതെന്ന് ഏഷ്യാനെറ്റ് പുറത്തുവിട്ട വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. യമുന റാണി ശബ്ദമുയർത്തി സംസാരിക്കുകയാണ്. ക്യാപ്റ്റൻ ഒന്നും നിങ്ങൾ മറ്റൊന്നും പറയുകയാണ് എന്ന് യമുന റാണി പവർ ടീം അംഗങ്ങളോട് തട്ടിക്കയറുന്നു. താൻ എവിടുത്തെ ജോലിക്കാരിയല്ല എന്നും യമുന റാണി പറയുന്നുണ്ട്. നിങ്ങളുടെ താളത്തിനൊത്ത് തുള്ളാൻ ഒരിക്കലും തന്നെ കിട്ടില്ലെന്നും വ്യക്തമാക്കുന്നു യമുന റാണി.